M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
വയനാട് ദുരിതബാധിതർക്ക് അവശ്യ വസ്തുക്കൾ ശേഖരിക്കുന്നതിനായി പീസ് വാലി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കളക്ഷൻ സെന്റർ ആരംഭിച്ചു. വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതാശ്വാസ സാമഗ്രികൾ ശേഖരിക്കാനായി കോതമംഗലം പീസ് വാലിയുടെ കളക്ഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് ആശ്വാസം പകരാൻ ദുരിതാശ്വാസ സാമഗ്രികൾ ശേഖരിക്കാനായാണ് നെല്ലിക്കുഴിയിൽ പ്രവർത്തിക്കുന്ന പീസ് വാലിയിൽ കളക്ഷൻ സെന്റർ ആരംഭിച്ചത്. നെല്ലിക്കുഴിയിൽ ആരംഭിച്ച കളക്ഷൻ സെന്ററിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. വീട്ടുപകരണങ്ങൾ, പാത്രങ്ങൾ, പഠനോപകരണങ്ങൾ, വസ്ത്രം, ബെഡ് എന്നിവയാണ് പ്രധാനമായും ശേഖരിക്കുക.
ഇവിടെ വളരെ വേഗത്തിലാണ്. ഇവിടെ അപ്രതീക്ഷിതമായി കടന്നു വന്ന ഒരു ദുരന്തം, യഥാർത്ഥത്തിൽ ഇപ്പോഴും അതിൻ്റെ ഒരു വ്യാപ്തിയും അല്ലെങ്കിൽ അതുണ്ടാക്കിയിട്ടുള്ള നാശനഷ്ടങ്ങളെയും സംബന്ധിച്ച് മണിക്കൂറുകൾ പിന്നിടുമ്പോഴും ഒരു കൃത്യതയോട് കൂടിയിട്ടുള്ള കണക്ക് പോലും പറയാൻ കഴിയാത്ത അത്ര തീവ്രതയേറിയിട്ടുള്ള, ആഴമേറിയിട്ടുള്ള ഒരു ദുരന്തമാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. മലയാളികളെ സംബന്ധിച്ച് നമ്മൾ എല്ലാ കാലത്തും ഇതുപോലുള്ള ദുരന്തങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരുമ്പോൾ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ഒത്തുകൂടാറുണ്ട്. പ്രളയകാലത്തും കോവിഡിൻ്റെ കാലത്തുമൊക്കെ ഇത് മലയാളികൾ തെളിയിച്ചിട്ടുള്ളതാണ്. ഇവിടെ പീസ് വാലിയെ സംബന്ധിച്ച് സൂചിപ്പിച്ചു, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇങ്ങോട്ട് പീസ് വാലി ഈ സമൂഹത്തിൽ നടത്തുന്ന ഇടപെടലുകൾ അത് പീസ് വാലിയിൽ മാത്രം കേന്ദ്രീകരിച്ച് ഉള്ള ഇടപെടലുകളല്ല, അതാണ് പ്രത്യേകം കാണേണ്ടത്. അവിടെ ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നൂറുകണക്കിന് കൊച്ചുകുട്ടികൾ മുതൽ ഏറെ പ്രായം ചെന്നവരടക്കം നൂറുകണക്കിന് ആളുകൾ അവിടെ കഴിയുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ പീസ് വാലിയിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പുറമെയാണ് ഇതുപോലുള്ള വേളകളിലൊക്കെ. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു, നെല്ലിക്കുഴിയിലും പെരുമ്പാവൂരുമാണ് ഇത്തരമൊരു കേന്ദ്രം പീസ് വാലി ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല നിലയിൽ തന്നെ അത് വളരെ വേഗത്തിൽ, അതൊരു പ്രത്യേക ആഹ്വാനമൊന്നുമില്ലാതെ.
ദുരന്ത മേഖലയിലെ വ്യവസ്ഥാപിത സംവിധാനങ്ങളുമായി ചേർന്ന് ദുരിതാശ്വാസ സാമഗ്രികളുടെ വിതരണം നിർവഹിക്കും. പെരുമ്പാവൂരിലും നെല്ലിക്കുഴിയിലും കളക്ഷൻ പോയിന്റുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. വിളിക്കേണ്ട number eight one two nine six four three eight one two, nine double four seven eight seven double two seven eight. News bureau, Kothamangalam.